ഏവരെയും വിശുദ്ധ വേദപുസ്തക പദപരിചയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ക്രിസ്തുവിൻ്റെ ഉത്ഥാനം ഒരേ സമയം വിശ്വാസികൾക്ക് പ്രത്യാശയും രക്ഷയും നൽകുന്നു എന്നതിനോടൊപ്പം അന്നത്തെ രാഷ്ട്രീയ പശ്ചാത്തലത്തിലെ ഭരണ സംവിധാനങ്ങൾക്കും അമിതാധികാര പ്രവണതകൾക്കുമുള്ള ഒരു പ്രതിരോധവും വെല്ലുവിളിയും കൂടിയാണെന്ന് നാം ആദ്യമേ മനസ്സിലാക്കണം. ക്രിസ്തുവിൻ്റെ വീണ്ടും വരവിൽ നടക്കുന്ന ഒരു പ്രധാന സംഭവത്തെ ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ വിവരിക്കുന്നുണ്ട്. അന്ന് അവൻ എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും ശക്തിക്കും നീക്കം വരുത്തിയിട്ട് രാജ്യം പിതാവായ ദൈവത്തെ ഏൽപ്പിക്കും. ഈ വാക്യത്തിലെ പ്രയോഗങ്ങളായ വാഴ്ച, അധികാരം, ശക്തി എന്നിവയെ നമുക്ക് കൂടുതൽ മനസ്സിലാക്കുവാൻ ശ്രമിക്കാം. ആർക്കി എന്ന പദമാണ് ഗ്രീക്ക് ഭാഷയിൽ വാഴ്ച അഥവാ ഡൊമിനിയൻ എന്ന പദത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരാളുടെ കീഴിൽ എല്ലാം നിലനിൽക്കുന്ന രീതിയിലുള്ള റോമൻ സാമ്രാജ്യത്തിലെ ചക്രവർത്തിയുടെ വാഴ്ചയെയാണ് ഈ പദം സൂചിപ്പിക്കുന്നത്. എക്സൂസിയ എന്ന ഗ്രീക്ക് പദമാണ് അധികാരത്തെ അഥവാ അതോറിറ്റിയെ സൂചിപ്പിക്കുവാൻ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. റോമൻ സാമ്രാജ്യത്തിൽ മനുഷ്യരെ ചൂഷണം ചെയ്യുന്ന നയ രൂപീകരണ സംഘങ്ങളെയാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. ഡുനാമിസ് എന്ന ഗ്രീക്ക് പദമാണ് ശക്തി അഥവാ പവറിനെ സൂചിപ്പിക്കുവാൻ ഉപയോഗിച്ചിരിക്കുന്നത്. മറ്റു പ്രദേശങ്ങളെ കീഴ്പ്പെടുത്തുവാനും അടിച്ചമർത്തുവാനും ഉപയോഗിക്കുന്ന കടുത്ത സൈനിക ശക്തികളെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതിനാൽ ക്രിസ്തുവിൻ്റെ വരവിങ്കൽ എല്ലാ വാഴ്ചയും അധികാരങ്ങളും ശക്തികൾക്കും നീക്കം വരികയും രാജ്യം പിതാവായ ദൈവത്തിന് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യുമ്പോൾ പിതാവായ ദൈവത്തിൻ്റെ വാഴ്ചയിൽ പുത്രന്റെ ചേർത്ത് നിർത്തലിൻ്റെയും കരുതലിൻ്റെയും സുവിശേഷ നയങ്ങളുടെ അധികാരത്തിനും കീഴിൽ പരമസംരക്ഷണവും കാവലും നൽകുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലും നിലനിൽക്കുവാൻ നമുക്ക് സാധിക്കട്ടെ.